S N D P യോഗം വടകര രണ്ടായിരത്തിയൊന്ന് ശാഖയും ഗുരുക്കൾസ് ആയുർവേദ കളരി മർമ്മ ചികിത്സാലയവും സംയുക്തമായി വടകര ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സൗജന്യ ആയുർവേദ കളരി മർമ്മ പാരമ്പര്യ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാനേജ്മെന്റ് കമ്മിറ്റി മെമ്പർ ഉമാനാഥൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആയുർവേദത്തിന് വേണ്ടി, ആയോധന കലക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് ഗുരുക്കൾ. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഇത്രയും ആകർഷണമായിട്ട് ഇത്തരം കലകളിൽ വരാനുള്ള പ്രചോദനം എന്താണെന്ന്. അപ്പോൾ നമ്മൾ ഏറി വരുന്ന, വർദ്ധിച്ചു വരുന്ന അസുഖങ്ങളും അനുബന്ധ പ്രശ്നങ്ങളും കൊണ്ട് തന്നെയാണ് പുള്ളിക്ക് ഒരുപക്ഷെ ഇതിൻ്റെ അകത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. ആയുർവേദം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ചരകൻ, ആയുർവേദത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് ചരകൻ എന്ന് പറയുന്ന ഒരു വൈദ്യനാണോ അല്ലെങ്കിൽ അതുപോലെ സൈൻ എന്താണെന്ന് അയാൾ അറിയില്ല, അദ്ദേഹം മാത്രമേ ഇതിൻ്റെ ഏ ആ അപ്പം പിന്നീട് കേട്ട പേരാണ് സുശുദ്രൻ എന്ന് പറഞ്ഞൊരു കക്ഷി. പിന്നീട് കേട്ട പേരാണ് വാഗ്ഭടൻ എന്ന് പറഞ്ഞൊരാൾ. വാഗ്ഭടനാണ് അഷ്ടാംഗ ഹൃദയം. അഷ്ടാംഗ ഹൃദയം എഴുതിയത് വാഗ്ഭടൻ എന്ന് പറയപ്പെടുന്ന ആളാണ്. അതിൻ്റെ ഒരുപാട് കഥകളുണ്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നമുക്ക് ജീവിതത്തിൽ എന്ത് നേടിയാലും എത്ര കോടികൾ ഉണ്ടാക്കിയാലും നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആരോഗ്യം തന്നെയാണ്. യാതൊരു സംശയവുമില്ല. ആരോഗ്യമില്ല പിന്നെ എന്തിനു പണം, എന്ത് ഫ്ലാറ്റ്, എന്ത് കാറ്, ഒന്നുമില്ല. നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിങ്ങൾക്ക് അഞ്ഞൂറോ ആയിരോ കോടി കൊണ്ടുതന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? പരസഹായമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഞാൻ നേടി, ഞാൻ ഇത് നേടി, ഇത് നേടി, പ്രഷറിന് ഗുളിക, ഷുഗറിന് ഗുളിക, അത് ഇത്, നടുവേദന, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന ഒരാൾക്ക് എന്താണ് സമാധാനം ഉണ്ടാകുക? നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്. അത് ഡേമാട്ട് പോയിട്ടോ ഗ്രിഫി പോയിട്ടോ ഒന്നും വാങ്ങാൻ പറ്റില്ല. സമാധാനവും അതുപോലെ തന്നെ ആരോഗ്യവും നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ അത് നമുക്ക് പുറത്ത് പോയിട്ട് ഒരു കിലോ സമാധാനം ഒരു കിലോ ആരോഗ്യമൊന്നും എവിടുന്ന് വാങ്ങാൻ പറ്റില്ല, അത് വിൽക്കുന്നില്ല.
ആയുർവേദ കളരി മർമ്മ ചികിത്സാലയം ചീഫ് കൺസൾട്ടന്റ് മുഹമ്മദ് ഗുരുക്കൾ ക്യാമ്പിനെ പറ്റി വിശദീകരണം നടത്തി. ഡോക്ടർ വിജിഷ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ശാഖാ മെമ്പർ പ്രദീപൻ പുത്തൻപുരയിൽ, രവീന്ദ്രൻ അടിയേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ശാഖാ മെമ്പർ പി എം വിനോദൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അതോടൊപ്പം തന്നെ നമ്മുടെ കടത്തനാടിൻ്റെ കളരിയും അതുപോലെ തന്നെ ഏറെ കാലം മുൻപ് തന്നെ നമ്മുടെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ വളരെയധികം ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ആ മർമ്മ ചികിത്സയൊക്കെ സംയുക്തമായി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളത് രണ്ടായിരത്തൊന്ന് ശാഖയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്വപ്നം തന്നെയായിരുന്നു. അത് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്തരം ഒരു ക്യാമ്പിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് അതിവിടെ സാധ്യമാക്കാനും നമ്മളോട് സഹകരിച്ച ഗുരുക്കൾസ് ആയുർവേദ കളരിമർമ്മ ചികിത്സാലയത്തിനും അതിനെ നയിക്കുന്ന എൻ്റെ ആത്മമിത്രം കൂടെയായിട്ടുള്ള ശ്രീ മുഹമ്മദ് ഗുരുക്കൾക്കും.
പറയുന്നില്ല. ഒരുപാട് മുനിവര്യന്മാരെ, മഹാശ്രേഷ്ഠന്മാരെ ഭാരതത്തിന് സമ്മാനിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ച് ഒരു പിന്മുറ പിന്മുറയായി ജീവിച്ചു പോകുന്നത്. പ്രജാപതി മുതൽ സുശ്രുതൻ, വാഗ്ഭടർ, ഭോഗർ പോലെയുള്ള മഹാമുനിവര്യന്മാർ, അതിനൊക്കെ ബ്രഹ്മാവിൽ നിന്ന് അശ്വിനി കുമാരന്മാരിൽ നിന്ന് തുടങ്ങി വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായം. ഇവിടെ ഇത് രണ്ടും കൂടി സമന്വയിപ്പിക്കുകയാണ് കളരി മർമ്മ ചികിത്സ. മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ അറുപത്തിനാല് കുലാഭ്യാസ മർമ്മങ്ങളാണ്. അഭ്യാസ മർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് സുശ്രുതനും വാഗ്ഭടൊക്കെ വാഗ്ഭടനൊക്കെ മർമ്മത്തെ വിവക്ഷിച്ചിട്ടുണ്ട്. നൂറ്റിയേഴ് മർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട്. ക്ഷിപ്രം, കൂർച്ചം, കൂർച്ചശിരസ് എന്ന് പറയുന്ന അങ്ങനെ പോകും മർമ്മത്തിൻ്റെ പേര്. പക്ഷേ കളരിക്ക് മാത്രം നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം, കേരളത്തിൻ്റെ സംസ്കാരം, കടത്തനാട്ടിൻ്റെ ഈ നേ ദേശത്തിൻ്റെ സംസ്കാരമായ കളരിപ്പയറ്റിൽ അറുപത്തിനാല് കുലാഭ്യാസ മർമ്മങ്ങളാണുള്ളത്. പേര് കഴുത്ത് കോച്ചി, കൈമുടക്കി, ആനവലിയൻ ചന്തിവലിയൻ, കൂമ്പടപ്പൻ രക്തം തുപ്പി രക്തം തുമ്മി, നക്ഷത്രം നോക്കി. ഇപ്പം നോക്കൂ, ഓരോന്നിൻ്റെ പേര് പറയുമ്പം കൈ മുടക്കി, കൈ മുടങ്ങിപ്പോവുക, കഴുത്ത് കോച്ചി, കഴുത്ത് മോച്ചു പോവുക. സുഗുണേഷ് കുറ്റിയിൽ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മകന് കഴുത്ത് കോച്ചിയായിരുന്നു. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ എം ആർ I എടുക്കണം. കരോട്ടിക് നർവിൻ്റെ രണ്ട് നർവുകളുടെ താഴോട്ടേക്ക് ഇങ്ങനെ പോകുന്ന കൈകളിലേക്ക് പോകുന്ന നാഡികൾ നിങ്ങൾ നോക്കൂ. തൂങ്ങി മരിക്കുമ്പോൾ കഴുത്തിൻ്റെ ലിഗേച്ചർ എന്ന് പറയും. ഇവിടെ ഒരു മാർക്കുണ്ടാവും, ലിഗേച്ചർ മാർക്ക് എന്ന് നമ്മൾ പോലീസ് പറയുക. കരോട്ടി നർവ് അല്ലെങ്കിൽ കരണഞ്ഞരമ്പ് എന്ന് പറയും. കണാര ഞരമ്പെന്നും കടത്തനാട്ടിൽ പറയപ്പെടും. ഈ ഞരമ്പ് പ്രസ്സായി പോയി കഴിഞ്ഞാൽ കൈ മേലോട്ട് ഉയർത്താൻ പറ്റാത്തത് കൊണ്ടാണ് തൂങ്ങി മരണം സംഭവിക്കുന്നത്. തൂങ്ങി മരണം സംഭവിക്കുമ്പോൾ ഉടനടി തന്നെ കൈ ഉയർത്താൻ പറ്റിയെങ്കിൽ അവൻ രക്ഷപ്പെടുമായിരുന്നു. ജീവിതത്തിൽ അവൻ തൂങ്ങില്ല. അരത്തൂങ്ങി എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നില്ല നിങ്ങൾ? അരത്തൂങ്ങി, പിന്നെ അയാൾ തൂങ്ങൂല. അതാണ് അതിൻ്റെ പ്രത്യേകത. വെള്ളത്തിൽ ഈ ബേണിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ കത്തി ബോഡി കത്തി തീ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കാലത്തും പിന്നെ തീ കൊടുത്തില്ല. അങ്ങനെയാണ് ആത്മഹത്യയുടെ പ്രവണത. നമ്മളത് വിശദീകരിക്കുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ക്യാമ്പിനെ പറ്റി മാത്രം പറഞ്ഞ് അങ്ങ് പോവാണ്. കഴുത്ത് കോച്ചിനെ വെച്ച് നമുക്ക് തുടങ്ങാം. ഇവിടെ കഴുത്ത് കോച്ചി എന്ന് പറയുന്ന നെർവിൻ്റെ കുഴപ്പമാണ് എന്ന് എം ആർ എ പറയുന്നു. എം ആർ എ പറയും സെർവിക്കൽ സ്പോണ്ടിലൈസിസ്, സെർവിക്കൽ ഡീജനറേഷൻ, ഏഴ് vertebra, C one C two C three four C C five C six C seven, ഏഴ് വെർട്ടിബ്രയുടെ ഇടയിലുണ്ടാകുന്ന ജെല്ല്, അതിനെ ആയുർവേദമാണ് അസ്ഥിയായിട്ട് കൂട്ടിയത്. മറ്റെന്താ പറയുക? അതിന് പറയുക ഡിസ്ക് എന്നാണ് പറയുക. നമ്മൾ മാത്രം ആയുർവേദക്കാർ അല്ലെങ്കിൽ കളരിമർമ്മ ചികിത്സക്കാർ, ആയുർവേദ ഡോക്ടർമാർ പറയുന്നത് എന്താണ്? തരുണ അസ്ഥി. ഒരു അസ്ഥിയുടെ രണ്ട് അസ്ഥികളുടെ ഇടയിലുണ്ടാകുന്ന അസ്ഥി പോലെയുള്ള ഒരു ജെല്ല്, അതിനാണ് തരുണാസ്ഥി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ എല്ലുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ സഹായിക്കുന്ന.